അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മരണപ്പെടേണ്ടിയുള്ളവരാണ്. മാത്രമല്ല, നമ്മുടെയൊക്കെ വീടുകളിൽ പലപ്പോഴും പലരുടെയും, നമ്മുടെ ഉറ്റവരുടെയും ഉടയവരുടെയും ഒക്കെ മരണത്തെ നേരിട്ടിട്ടുള്ളവരാണ് നമ്മളിൽ പല ആളുകളും. ഹോസ്പിറ്റലിൽ കിടന്നോ അല്ലെങ്കിൽ വീട്ടിൽ കിടന്നോ നമ്മുടെ ഉമ്മ നമ്മുടെ മുന്നിൽ, നമ്മുടെ ഉപ്പ നമ്മുടെ മുന്നിൽ ഒക്കെ മരണപ്പെട്ടു പോയവരുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ മരണം എന്നതിനെ നേരിടേണ്ടിയുള്ളവരാണ്. നമ്മൾ നേരിടുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ മരണവും ചിലപ്പോൾ നമ്മൾ നേരിടേണ്ടി വന്നേക്കാം. അങ്ങനത്തെ ഒട്ടനവധി അനുഭവങ്ങൾ നമ്മളിൽ പലർക്കും ഉണ്ടായേക്കാം. മരണാസന്നനായി കിടക്കുന്ന ഒരു രോഗി, അതായത് അദ്ദേഹത്തിന്റെ മരണം അടുത്തിരിക്കുന്നു എന്ന് അതുമായി ബന്ധമുള്ള ആളുകളോ വിദഗ്ധനായ ഒരു ഡോക്ടറോ ഒക്കെ നമ്മളോട് പറഞ്ഞു തന്നാൽ വളരെ നിർബന്ധമായും നമ്മൾ മരണാസന്നനായി കിടക്കുന്ന ഒരു രോഗിയിൽ ചെയ്യേണ്ട, നിർവഹിക്കേണ്ട 6 കാര്യങ്ങളുണ്ട്. കൃത്യമായി നമ്മളിത് പഠിച്ചു വെക്കണം. കാരണം എപ്പോഴാണ് നമ്മളുടെ വേണ്ടപ്പെട്ടവർ മരണത്തിലേക്ക് പോകുന്നതെന്നറിയില്ല. ഒരുപക്ഷെ ആ സന്ദർഭത്തിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മരിക്കാൻ കിടക്കുന്ന ഒരു രോഗി, നമ്മുടെയൊക്കെ വീടുകളിൽ ഒട്ടനവധി രോഗികളുണ്ട്. നമ്മുടെ പ്രായം ചെന്ന ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു പൂർണ്ണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മൾ കൃത്യമായിട്ടിത് മനസ്സിലാക്കണം. വളരെ അത്യാവശ്യമായ 6 കാര്യങ്ങൾ നിങ്ങളിത് കാണാതെ പഠിച്ച് പല ആവർത്തി കേട്ട് മനസ്സിലാക്കി വെക്കണം. അതിൽ ഒന്നാമത്തത്, മരണാസന്നനായ ഒരു രോഗിയെ നമ്മൾ കിടത്തേണ്ടത് കിബിലയിലേക്ക് തിരിച്ചാണ് കിടത്തേണ്ടത്. വലതുഭാഗം കിബിലയിലേക്ക് തിരിച്ച് നമ്മൾ കിടത്തണം. അതിനുള്ള സൗകര്യമില്ല, ചിലപ്പോൾ ഹോസ്പിറ്റലിലായിരിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കിടത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ വീട്ടിൽ സൗകര്യം കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇടതുഭാഗം കിബിലയിലേക്ക് ചരിച്ച് കിടത്താൻ വേണ്ടി പരിശ്രമിക്കണം. അതിനും സാധ്യതയില്ല, അതിനും സൗകര്യമില്ല എങ്കിൽ പിന്നെ നമ്മൾ കിടത്തേണ്ടത് മലർത്തി കിടത്തണം. അതായത് രണ്ട് കാലുകൾ കിബിലയിലേക്ക് നേരെ, രണ്ട് കാൽപാദങ്ങൾ കിബിലയിലേക്ക് വരത്തക്ക രീതിയിൽ കിടത്തണം. അപ്പോൾ നമ്മുടെയൊക്കെ നാട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് രണ്ട് കാലുകൾ ഇങ്ങനെ വെക്കുകയും അതുപോലെ കിഴക്ക് ഭാഗത്തേക്ക് തല വെക്കുകയും ചെയ്യണം. തല ഒരല്പം ഉയർത്തി കൊടുക്കണം. മുഖം അപ്പോൾ കിബിലയിലേക്ക് വരും. ഏതായാലും പ്രിയമുള്ളവരെ, കിബിലയ്ക്ക് മുന്നിട്ട് കിടത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു സംഗതിയാണ്. കിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ടൊരു മനുഷ്യന് മരിക്കാൻ ഭാഗ്യം കിട്ടുക എന്നുള്ളത് അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. കിബിലയിലേക്ക് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെയും പരിശുദ്ധമായ കഅബ ശരീഫിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, കഅബയെ, കിബിലയെ നമ്മൾ അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുവെങ്കിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ആ കിബിലയ്ക്ക് നമ്മൾ പ്രാധാന്യം നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മരിക്കാൻ കിടക്കുന്ന സന്ദർഭത്തിൽ കിബിലയിലേക്ക് തിരിഞ്ഞ് നമുക്ക് മരിക്കാൻ കഴിയും. അത് വലിയൊരു ഭാഗ്യമാണ്. നിങ്ങൾ നോക്കൂ, ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, അവിടുത്തെ കരളിന്റെ കഷണമാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ.
അവരുടെ മരണം മുൻകൂട്ടി അവർ അറിഞ്ഞിരുന്നു. കാരണം ഉപ്പ എന്ന പ്രിയപ്പെട്ട പ്രവാചകൻ മരണപ്പെട്ടതിന് ശേഷം ഫാത്തിമ പിന്നെ ചിരിച്ചിട്ടില്ല. ഫാത്തിമയ്ക്ക് എപ്പോഴും വിഷമമായിരുന്നു, എപ്പോഴാണ് എന്റെ ഉപ്പയിലേക്ക് ചെന്ന് ചേരാൻ എനിക്ക് കഴിയുക എന്നതിനെ ഓർത്തുകൊണ്ട് ആ എപ്പോൾ മരിക്കും, മരണത്തെ സംബന്ധിച്ച് ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞിരുന്നു. തലേ ദിവസം രാത്രിയിൽ ഉപ്പ വന്നിട്ട് പറഞ്ഞു, മോളെ നാളെ നീ എന്റെ അടുക്കലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായി. കുളിച്ച് വൃത്തിയായി ശുദ്ധിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് അന്ന ഫാത്തിമത ബിന്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഖ്ബലത്തിൽ ഖിബ്ലത ഇൻദ മൗതിഹാ. ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ട പ്രവാചകന്റെ പൊന്നുമകൾ ഫാത്തിമ ബിബി റളിയല്ലാഹു തആല അൻഹ മരണ സന്ദർഭത്തിൽ അവർ കിബിലയിലേക്ക് തിരിഞ്ഞ് സ്വയം അങ്ങ് കിബിലയിലേക്ക്, ആരും തിരിച്ചു കിടത്തിയതല്ല, കിബിലയിലേക്ക് തിരിഞ്ഞങ്ങ് കിടന്നു. എന്നിട്ട് വജഅലത് യദഹാ തഹത ഖദ്ദിഹാ സുമ്മ തവസ്സദത്ത്, ഒരു തലയിണ പോലെ അവരുടെ കൈ വലത് കവിൾത്തടത്തിൽ ചേർത്ത് വെച്ച് വലത് ഭാഗം കിബിലയിലേക്ക് തിരിഞ്ഞങ്ങ് കിടന്നു. പ്രിയപ്പെട്ട മാതി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അവരൊക്കെയും കഅബയിലേക്ക് തിരിഞ്ഞു കിടന്ന് മരണപ്പെട്ടവരാണ്. അള്ളാഹു നമുക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്, വളരെ സന്തോഷകരമായ ഒരു മരണം നമ്മുടെ മരണാസന്നനായി കിടക്കുന്ന രോഗിക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്ന്, ചില ആളുകൾ അവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വരും. ജനാബത്തുകാരായ പുരുഷന്മാരുണ്ടെങ്കിൽ, കുളി നിർബന്ധമായ പുരുഷന്മാരോ കുളി നിർബന്ധമായ സ്ത്രീകളോ ഉണ്ടെങ്കിൽ മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ സന്നിധിയിൽ നിന്നും ഒന്ന് മാറി നിൽക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അവിടെ മലക്കുകൾ ഇറങ്ങി വരാനുള്ള തടസ്സമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ലാ യദ്ഖുലുൽ മലായികത്തു ഫീ ബൈത്തിൻ ഫീഹി ജുനുബുൻ വഫീഹി സൂറത്തുൻ. രൂപമുള്ള വീടുകളിലും അതുപോലെ തന്നെ ജനാബത്തുള്ള വീടുകളിലും അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരികയില്ല എന്നുള്ളതാണ്. അപ്പോൾ കുളി നിർബന്ധമായ ആണാകട്ടെ പെണ്ണാകട്ടെ അവിടെയുണ്ടെങ്കിൽ അവർ മാറി നിൽക്കാൻ അത്യാവശ്യമാണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, എന്റെ ഉമ്മ മരിക്കാൻ കിടക്കുന്നു, ഉപ്പ മരിക്കാൻ കിടക്കുന്നു, അപ്പോൾ ആ സന്ദർഭത്തിൽ ഞാൻ അവിടെ ഉണ്ടാകണ്ടേ എന്ന് ചോദിക്കും. പ്രിയമുള്ളവരെ, നമ്മളവിടെ ഉണ്ടാകുന്നതിനേക്കാൾ ആ രോഗിക്ക്, മരണാസന്നനായി കിടക്കുന്ന ആൾക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യമാണ് ഏറ്റവും കൂടുതൽ നമ്മളെക്കാൾ ആവശ്യമായി വരുന്നത്. നമ്മൾ അവിടെ ഉണ്ടാകുമ്പോൾ മലക്കുകൾ എത്താതിരിക്കുകയും അത് ആ രോഗിക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുകയും ചെയ്യും. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്, മരിക്കാൻ കിടക്കുന്ന ഒരു രോഗി, ആ രോഗിയുടെ കിടക്കുന്ന റൂം, വീട്, ആ വീട്ടിൽ നിന്നും ജീവനുള്ള വസ്തുക്കൾ പോലെയുള്ളതിന്റെ ജീവനുള്ള വസ്തുക്കളുടെ ഫോട്ടോകൾ മരണപ്പെട്ടു പോയവരുടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോട്ടോകളൊക്കെ വളരെ ആദരവോടുകൂടി നമ്മൾ അതിനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തു മാറ്റണം. കാരണം ഫോട്ടോ ഉള്ള വീടുകളിൽ ഒരിക്കലും റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുക ഇല്ല എന്നുള്ളതാണ്. അതുപോലെ വളരെ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ മുമ്പൊരു വീഡിയോയിലൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മക്കളൊക്കെ ക്രിക്കറ്റ് പ്രേമികളും ഫുട്ബോൾ പ്രേമികളും സിനിമാ പ്രേമികളും ഒക്കെയാണ്. വീട്ടിന്റെ ഭിത്തിയിലും കതകിലും റൂമുകളിലുമൊക്കെ അവരുടെ ഇഷ്ടപ്പെട്ടതായ നായകന്മാരുടെ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഫോട്ടോകളൊക്കെ വെച്ച് അവരിങ്ങനെ കണ്ടാസ്വദിക്കുന്നുണ്ട്. അവിടെയൊന്നും റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുകയില്ല.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നാലാമതായിട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നതിനും അതുപോലെ നല്ല ഒരു മരണം അവർക്ക് കിട്ടുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കാൻ ആ വീട്ടിൽ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കണം. മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ സവിധത്തിൽ ഖുർആൻ പാരായണം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത യാസീൻ. നിങ്ങളിൽ നിന്നും മരണാസന്നനായി കിടക്കുന്ന രോഗിക്കും മരിച്ചു കഴിഞ്ഞവർക്കും നിങ്ങൾ സൂറത്ത് യാസീൻ ഓതണം. അബൂദർദാ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മാമിൻ മയ്യിത്തിൻ യമൂത്തു ഫതുഖ്റഉ ഇൻദഹു സൂറത്ത് യാസീൻ. ഏതൊരു മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ അടുക്കലാണോ പരിശുദ്ധമായ സൂറത്ത് യാസീൻ, എല്ലാ വസ്തുക്കൾക്കും ഒരു കൽബുണ്ട്, വ ഖൽബുൽ ഖുർആനി സൂറത്ത് യാസീൻ. ഖുർആനിന്റെ കൽബ് എന്ന് പറയുന്നത് യാസീൻ സൂറത്താണ്. അത് എവിടെയാണോ ഒരു മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ അടുക്കൽ അതോ ഇല്ല ഹവ്വനല്ലാഹു അലൈഹി, അല്ലാഹു തആല അവന്റെ റൂഹ് പോകുന്നത് എളുപ്പമാക്കി കൊടുക്കും. വ യഖ്റഅ ഇൻദ സൂറത്തി റഅദ്, സൂറത്ത് റഅദും മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ അടുക്കൽ വെച്ചോണം. ലിഅന്നഹാ യസ്ഹലു റൂഹ മിനൽ ജസദ, ശരീരത്തിൽ നിന്നും കാലിന്റെ പെരുവിരലിൽ നിന്നും മലക്കുകൾ റൂഹിനെ ഇങ്ങനെ ഊരി ഊരി എടുക്കുമ്പോൾ ആ റൂഹ് ആ പോകുന്നതിന് വളരെ എളുപ്പമായി തീരും സൂറത്ത് റഅദ്. അപ്പോൾ നാലാമതായിട്ട് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരാനും ആ റൂഹ് ഇങ്ങനെ വളരെ എളുപ്പത്തിൽ വലിയ പ്രയാസങ്ങളില്ലാതെ റൂഹ് പിടിച്ചു കൊണ്ടുപോകുന്നതിനും സൂറത്ത് യാസീനും സൂറത്ത് റഅദും നമ്മൾ അവരുടെ സവിധത്തിൽ വെച്ചോതുക. അഞ്ചാമതായിട്ട് മരണാസന്നനായി കിടക്കുന്ന രോഗിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ വെള്ളം കുടിച്ചാലും ദാഹം തീരാത്തൊരു സന്ദർഭമാണിത്. എനിക്ക് വെള്ളം വേണമെന്ന് പറയാൻ ആ സന്ദർഭത്തിൽ അവരെ കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല, ചിലപ്പോൾ ആംഗ്യം പോലും കാണിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് മരണാസന്നനായി കിടക്കുന്ന ഒരു രോഗിയുടെ അടുക്കലിരുന്നു കൊണ്ട് നമ്മൾ അവർക്ക് വെള്ളം കൊടുക്കണം. ഒരുപക്ഷെ വായിലേക്ക് വെള്ളം വീഴ്ത്തി കൊടുത്താൽ അത് തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊരു തുണിയിൽ നനച്ചുകൊണ്ട് രണ്ട് ചുണ്ടുകളും നാവുമൊക്കെ നമ്മളിങ്ങനെ നനച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം അത് നമ്മൾ അവരോട് ചെയ്യുന്ന ഒരു കടമയാണ്. ഇല്ലെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് ഞാൻ വെള്ളത്തിന് വേണ്ടി ദാഹിച്ചപ്പോൾ എനിക്കൊരു തുള്ളി വെള്ളം തന്നില്ലല്ലോ എന്ന് നാളെ അവരൊക്കെ നമ്മുടെ ഉപ്പയും ഉമ്മയും നമ്മുടെ വേണ്ടപ്പെട്ടവരുമൊക്കെ നമ്മളോട് ചോദിച്ച് നമ്മളെ പിടിച്ചു നിർത്തിയിരിക്കാം. അതുകൊണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മരണാസന്നനായി കിടക്കുന്ന രോഗിക്ക് എത്ര വെള്ളം കുടിച്ചാലും ദാഹം തീരാത്ത കഠിന ദാഹമാണ് ആ സന്ദർഭത്തിൽ. അള്ളാഹു ദാഹം തീർന്ന് മരണപ്പെടുന്നവരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അതാണ് അഞ്ചാമത്തത്. ആറാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്, അവിടെ മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ അടുക്കൽ അദ്ദേഹത്തിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ചൊല്ലിക്കൊടുക്കണം. യാതൊരു കാരണവശാലും ചൊല്ലൂ ചൊല്ലൂ എന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ പാടില്ല. ഒരു പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ അദ്ദേഹം എന്തെങ്കിലും ഭൗതികമായ മറ്റു കാര്യങ്ങൾ സംസാരിച്ചാൽ വീണ്ടും ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുക്കാം. മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. ഒരാളുടെ അന്തിമ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയാണ് എങ്കിൽ അവൻ സ്വർഗത്തിലാണ് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഫദക്കിർ ഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. നമ്മൾ അവിടെ ഇരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നങ്ങ് പറഞ്ഞ് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അള്ളാഹു ഭാഗ്യം നൽകിയവർ ആ കലിമ ഏറ്റുചൊല്ലും. അവസാന വാചകം അത് ചൊല്ലി അവർ മരണപ്പെടും. അള്ളാഹു നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും കലിമ ചൊല്ലി മലക്കുകളുടെ കരങ്ങളിൽ നിന്നും സ്വർഗം കണ്ട് സന്തോഷത്തോടെ കണ്ണുനീരൊഴുക്കി ദാഹം തീർന്ന് ഒരു ജുംആ രാവിലോ പകലിലോ മരണപ്പെടാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ അടുക്കൽ നമ്മൾ ചെയ്യേണ്ട 6 കാര്യങ്ങൾ കൃത്യമായി പ്രിയമുള്ളവരെ നമ്മൾ പല ആവർത്തി ഇത് കേട്ട് നമ്മൾ കാണാതെ പഠിച്ചു വെക്കണം. അത് നമുക്ക് വളരെ ഉപയോഗപ്പെടും. അള്ളാഹു തആല നമ്മുടെ ഇൽമിൽ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയത്തുകളും കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആ സബ്സ്ക്രൈബ് കൂടി നിങ്ങൾ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തും. അള്ളാഹു തആല നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള അറിവുകൾ പറയാനും കാണാനും കേൾക്കാനും ഒക്കെ തൗഫീക്ക് നൽകട്ടെ. ദുആ വസിയത്തോടെ വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.